ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദീപണ്ണ ടൈമില്ല, ദീപണ്ണ കടയിൽ പോവാണ്. അപ്പോൾ ദീപണ്ണ ടാറ്റങ്ങ് നിന്നിട്ട് അതാ പോണ്. അപ്പോൾ ഞാനും രാവിലെ കുട്ടിയും ഉള്ളുന്ന്. അപ്പോൾ ടാറ്റ കൊടുക്കാം അമ്മയ്ക്ക്. ആ അമ്മയ്ക്ക് ടാറ്റ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ അവതരിക്കുട്ടീൻ്റെ ഒരു ദിവസം, day in our love life, sorry day in our life. രാത്രി ബേബി ആൻഡ് രാത്രിക്കുട്ടീൻ്റെ അച്ഛൻ. ആ ആ ഒന്ന് subscribe ചെയ്യണേന്ന് പറ, ലൈക്ക് അടിക്കണേന്ന് പറ. ആ ലൈക്ക് അടിക്കണേ. അപ്പോൾ നമുക്ക് ദീപണ്ണ് പോണതൊന്ന് നമുക്ക് കാണാം. ഇന്നാൾ കരയണില്ല, ഇന്നലെ ആൾ നല്ല കരച്ചിലായിരുന്നു. ദീപണ്ണേ ഒരാൾ ഭയങ്കര നോട്ടാട്ടോ, ഇന്നലെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാനിന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്ക് കുഴപ്പമില്ല, ആൾ താ നോക്കുക. ആ സാറില്ല വണ്ടി കിട്ടും, അങ്ങോട്ട് പോയി അവിടുന്ന് വണ്ടി കിട്ടും. ആ ഇന്ന് ദീപണ്ണിന് സമയം പോയി. ആ ആ അങ്ങനെ ദീപണ്ണ് പോയി, അമ്മ പോയാ, അമ്മ ടാറ്റന്നോ. അപ്പോൾ ഞാൻ എനിക്ക് കുട്ടീനെ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വീഡിയോ എടുക്കണോണ്ട് മാത്രം എടുക്കണേ, അല്ലെങ്കിൽ എടുക്കലില്ല. ഞാൻ ചോറ് കറിയൊക്കെ ഇവിടെ എടുക്കില്ല, അച്ഛൻ മൈക്ക് എടുക്കല്ലേ മക്കളെ, മൈക്കൊക്കെ ഊരി കൈ പിടിച്ചിട്ടുണ്ട്, എടുക്കല്ലേ കേട്ടോ. ആ ചോറൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി പെണ്ണിന് കുട്ടിക്ക് ഇനി കുറുക്ക് കൊടുക്കാനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങി പ്ലേറ്റിൽ കുറുക്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ദിവസത്തെ രാവിലെ എന്ന് പറഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റില്ല. രാവിലെ പിന്നെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തേക്കും പെണ്ണ് രാവിലെ എണീറ്റിട്ട് പോകും. അപ്പോൾ നമ്മുടെ പണി എന്താ, ഇനി രാവിലെ കുട്ടീനെ ഉറക്കണം, അതൊരു പണിയുണ്ട്. പണിയല്ല, അത് ഉറങ്ങിക്കോളൂ അല്ലേ. ഉം. ഇനി നമുക്കെന്താ, നമ്മളെ ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ കുറച്ച് തുളസീൻ്റെ ഇല പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കണം അവർക്ക്. പിന്നെ ഇവർക്കൊക്കെ വെള്ളം കൊടുക്കണം. അപ്പോൾ രാവിലെ കുട്ടി ഉറങ്ങിയിട്ട് അത് കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ നമുക്ക് എന്താക്കാം, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് നമുക്ക് രണ്ട് മൂന്ന് ബേസും തന്നിട്ടുണ്ട്, ഫിഷസിനെ ഇടാൻ, ഫിഷിനിടാൻ, ഗപ്പീനിടാൻ. അപ്പോൾ അതൊക്കെ ഇട്ട് ശരിയാക്കി വെച്ചേക്കണം. അപ്പോൾ ഇവർക്ക് ഫീഡ് കൊടുക്കണം, പിന്നെ നമ്മുടെ ലവ് ബേർഡ്സിന് വെള്ളം കൊടുക്കണം. ഒക്കെ പണിയുണ്ട്, ഒരുപാട് പണിയുണ്ട്. ഇന്ന് നല്ലൊരു വെയിലുണ്ട് കേട്ടോ, നല്ലൊരു വെയിലുണ്ട്, അടിപൊളി വെയിൽ അല്ലേ. ഇത്ര ദിവസം വെയിലുണ്ടായിരുന്നില്ലല്ലോ. ആ ആ ആ അത് കൊടുക്കാനേ കുട്ടിക്ക് മൈക്ക് വേണം. പിന്നെ നമ്മളൊരു പുതിയ അപ്ഡേഷൻ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കിടക്കണ്ട. അതിപ്പോൾ ബുധനും വ്യാഴം ഒക്കെ നമുക്ക് പുറത്തേക്ക് എത്താം. അതിൻ്റെ ഒക്കെ പുതിയ അപ്ഡേഷൻ ആക്കുമ്പോൾ മൈക്ക് എടുക്കല്ലേ. അപ്പോൾ ഇനി രാത്രി കുട്ടീനെ ഉറക്കണതാട്ടോ. ഇനി രാത്രി കുട്ടീനെ ഉറക്കാൻ പോവാണ്. ആ ഹലോ ഹലോ ഹലോ, ഞങ്ങൾ ഉറങ്ങാൻ പോവാന്ന് പറ. ഇനി ഉറങ്ങിയിട്ട് കാണാന്ന് പറ. ആ ടാറ്റ ടാറ്റ തന്നോ. ഹലോ മൈക്ക് മൈക്ക് ഒരു ഉമ്മ എടുക്ക്. ആ അപ്പോൾ അപ്പോൾ നമ്മൾ രാത്രി കുട്ടി ഉറങ്ങിയിട്ടുണ്ട്, തലണ വെച്ചു. നമ്മുടെ നമ്മുടെ കിളി അലറുന്നുണ്ട്, വെള്ളം കൊടുത്തിട്ടില്ല. തുളസീൻ്റെ ഇല മുന്നിൽ വെച്ചിട്ടേ, തുളസീൻ്റെ ഇല മുന്നിൽ വെച്ചിട്ട് ഭയങ്കര അലർച്ചയാണ് കണ്ടോ രണ്ടാൾക്കാർ ഇരിക്കുന്നു. ഇതിപ്പം ഉണ്ടല്ലേ, അതിൽ കയറി മുട്ട ഇട്ട് കൊടുട്ടോ. ആ ഇനി നമുക്ക് നമ്മളെ ഗപ്പീസിന് ഫുഡ് കൊടുക്കണം. ഇത് പിന്നെ ഇന്ന് രാവിലെയും വൈകുന്നേരം നമ്മൾ മുട്ട അങ്ങനെ റൊട്ടേഷൻ ചെയ്ത് കൊടുക്കും, തിരിച്ചും മറിച്ചും കൊടുക്കണം. ഒരു മാർക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഗപ്പിക്ക് കൊടുക്കണത് ഇതാ നമ്മുടെ ഇത് എത്തിക്ക് നമ്മളിങ്ങനെ ലേശം ലേശം ഇതിൽ പിന്നെ നമ്മളെ മോളീൻ്റെ കുട്ടികൾ, പിന്നെ നമ്മളെ ബ്ലാക്ക് മോളീൻ്റെ വലിയ ആൾക്കാർ ഒക്കെ ഏകദേശം ഇത്രയൊക്കെ മതി ഫുഡും കാര്യങ്ങളും. പിന്നെ ഇതിലുണ്ട് നമ്മളെ ഇതിൽ അതിലേക്ക് ഫീഡ് രാവിലെ കൊടുത്തു. ഇതിൽ പിന്നെ നമ്മളെ ഇൻഫോസോറി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വാടലയും ഉണങ്ങിയ വാടല വെള്ളത്തിലിട്ടിട്ട് അടച്ച് വെച്ചേക്കാം. വെയിലിൻ്റെ പ്രകാശം തട്ടുമ്പോൾ അതിൽ തനിയെ ഇൻഫോസോറി ഉണ്ട്. അപ്പോൾ നാലഞ്ച് ദിവസമായി വെച്ചിട്ട്. അപ്പോൾ ഇനി ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഇനിയൊന്നുമില്ല. ഇതിനകത്ത് നമുക്ക് വെള്ളം കൊടുക്കണം, അതുള്ളൂ. നമുക്ക് രൗദ്രക്കുട്ടി എണീറ്റിട്ട് രൗദ്രക്കുട്ടിക്ക് കുറുക്കൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ കൊടുത്തിട്ട് രൗദ്രക്കുട്ടി എണീക്കുമ്പോൾ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് വെച്ചിട്ട് ഇപ്പോൾ വൈകുന്നേരം നാല് മണിയായി മച്ചാമാരെ. കാരണം രാവിലെ വീഡിയോ എടുത്ത് കുട്ടീനെ ഉറക്കി കിടത്തി, പിന്നെ ഞാനും എക്സസൈസ് ചെയ്ത് അങ്ങോട്ട് കിടന്നു. ഞാനൊന്ന് കുറച്ച് നേരം ഉറങ്ങിപ്പോയി. അപ്പോഴാണ് പിന്നെ ദീപണ്ണ വിളിച്ചത്. പിന്നെ വിളിച്ച് ഉണർന്ന് കുട്ടിക്ക് ചോറും ഒക്കെ കൊടുത്ത് സെറ്റാക്കി. പിന്നെ ഉച്ചയായി. അങ്ങനെ കുട്ടിക്ക് ഉറക്കം വന്നു, എന്നെ നെഞ്ചത്ത് കിടന്നു, കുട്ടി ഉറങ്ങി, ഞാൻ എക്സസൈസ് ചെയ്ത് അങ്ങനെ കിടന്നു. പിന്നെ ഉറങ്ങിയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് മച്ചാ അയ്യോ വീഡിയോ എടുക്കാൻ വിട്ടു പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ ഉച്ചത്തൊക്കെ ഉറക്കം കഴിഞ്ഞിട്ട് ഇപ്പം എണീറ്റിട്ടുള്ളൂ. അച്ഛൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഉമ്മ വരില്ല, ഉമ്മയായിട്ട്. അച്ഛൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഉമ്മായിട്ട്, അച്ഛൻ എണീക്കുമ്പോഴും ആ ടാറ്റ അച്ഛൻ ഉമ്മായിട്ട്. ആ എന്നും ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഉമ്മ തരും അല്ലേ അച്ഛക്കുട്ടി. എന്നിട്ടിപ്പോൾ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, മാമി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് അച്ഛാ അച്ഛാന്ന് വിളിക്കണ്. അപ്പോൾ ആരാ? ഇതേ മുറ്റത്തൊരു മൈന കട്ടിലിരുന്നിട്ട് എന്നെ വിളിക്കുക. എന്നിട്ട് പറഞ്ഞു ഇവിടെ മീനുണ്ടല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് മാമ മാമാന്ന്. അപ്പോൾ മീമിനെ കാണിച്ചു തരണോ ആന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എൻ്റെ കുട്ടീനെ മീമീനെ കാണിച്ചു കൊടുക്കാൻ വന്നതല്ലേ. അച്ഛൻ മീമീനെ കാണിച്ചു തരാൻ കൊണ്ടുവന്നല്ലേ? അച്ഛൻ മീമീനെ കാണിച്ചു തരാൻ വന്നല്ലേ? ആ അതാ മാമ. നമ്മളെല്ലാവർക്കും കാണിച്ചു കൊടുക്ക് മീമീന്ന്, മീമീന്ന് കാണിച്ചു കൊടുക്ക്. ആ കണ്ടോ കുട്ടി കാണിച്ചു തരണ്ട ഞങ്ങൾക്കെല്ലാവർക്കും മീമി ഉണ്ടെന്ന് ഇവിടെ. അപ്പോൾ ഇനി കുട്ടിക്ക് കുറച്ച് കുറുക്ക് കൊടുക്കണം, ഇനി താടിരിക്കണം, ഇനി ഇനി കയറി ഇറങ്ങാൻ വയ്യ. അല്ലെങ്കിൽ രണ്ട് ദിവസമായിട്ട് ഊരയ്ക്ക് ചെറിയ വേദന ഉണ്ട്. ഒന്നാമത് കുട്ടീനെ നോക്കല്ലേ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഡോക്ടർ പറ്റ റെസ്റ്റ് എടുക്കണം പറഞ്ഞാൽ സ്റ്റെപ്പ് ഇറങ്ങി കയറരുത്, ചൂടുവെള്ളം വരെ എടുത്ത് പൊന്തിച്ച് പകർത്തരുത് എന്നൊക്കെ പറഞ്ഞതാ. അച്ചെടുക്ക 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 ചെരുപ്പിടട്ടെ. കണ്ടോ ഇത് എന്താണ് എനിക്ക് കുട്ടി ആ എനിക്കൊന്നും എടുക്കാൻ പറ്റില്ല. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഡോസുള്ള മരുന്നാണ് തന്നതും. എൻ്റെ ഒരു ചെരുപ്പ് കാണില്ല മക്കളെ, അത്രയ്ക്കും ഡോസുള്ള മരുന്നാണ്. ഇപ്പോഴും കിടക്കാനാ പറഞ്ഞേ. അപ്പോൾ നമുക്ക് കുഞ്ചുബാബുള്ളതുകൊണ്ട് അതിന് പറ്റൂലല്ലോ. അപ്പോൾ മാറാൻ ഇനിയും താമസം പിടിക്കും. അതാണ് ഒന്നാമത് കുഴപ്പം. ദീപണ്ണൻ എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല, അവളിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ ആന ആന അതാ ആന പുറകിൽ ആനേനെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ ആന ആനാന്ന്. അപ്പോൾ ഇനി കുട്ടി കുറുക്ക് കുടിക്കും. ഒരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോൾ അച്ഛമ്മ വരും. അത് കഴിഞ്ഞ് ആറേ മുക്കാലാകുമ്പോൾ അമ്മ വരും. അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ പാപ്പൻകുടിയായി, പിന്നെ വാശിയായി, കരച്ചിലായി, ഒന്നും തള്ളുവായി, ഒച്ചപ്പാടായി, ബഹളായി, അങ്ങനെ അല്ലറ ചില്ലറ കലപിലിയാവും. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ എന്താക്കുക, വൈൻഡപ്പ് ചെയ്യട്ടോ. നമ്മുടെ ചാനൽ subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. subscribe ചെയ്യാത്ത മച്ചന്മാർ subscribe ചെയ്യുന്നു, subscribe ചെയ്യണമെന്ന് പറ. ആ തൊഴുതു കുട്ടി. ഞങ്ങളെ ചാനൽ എന്തായാലും subscribe ചെയ്യണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.